നമസ്കാരം. ഇത് എന്നും ചെയ്യാറുള്ളത് പോലെ ഒരു Awareness video അല്ല. എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടത് എനിക്ക് തെറ്റെന്ന് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഈ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഡിഗ്രി പ്രിലിംസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു പി എസ് സിയുടെ. ആ ശനിയാഴ്ച നടന്ന എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ ഈ എക്സാം എഴുതാൻ പോയതല്ല, യാദൃശ്ചികമായി എൻ്റെ കയ്യിൽ വന്നു പെട്ടതാണ്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും നമ്മൾ വളരെ കൗതുകത്തോടെ ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഏഹ്, പരിശോധിക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മാത്സ് ഉണ്ട്. അതിൽ മലയാളത്തിൽ കാറ്റഗറിയിൽ വരുന്ന ഒരു ചോദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ചോദ്യം ഞാൻ വായിക്കാം. ചോദ്യം ഇങ്ങനെയാണ്: എതിർലിംഗം എഴുതുക. എതിർലിംഗം അവരെഴുതിയിരിക്കുന്നത് ചെട്ടിച്ചി എന്നാണ്. ഇതിനവർ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് എ ചെട്ടി, ബി ചെട്ട, സി ചെട്ടൻ, ഡി ചേട്ടിച്ചൻ എന്നാണ്. ഈ എതിർലിംഗം വ്യക്തമാക്കാവുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഒരു അമ്പതെണ്ണം നമുക്ക് ഇപ്പോൾ തന്നെ കൊടുക്കാൻ പറ്റും. മുകളിൽ പറഞ്ഞ പേര് ഒരു സമൂഹത്തിലും ഇതുപോലെ അഭിസംബോധന ചെയ്ത് വിളിക്കാറില്ല. ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗിക രേഖകളിലും ഇത് മെൻഷൻ ചെയ്യാറുമില്ല. പിന്നെ എന്തിനു വേണ്ടി? ഒരു സമുദായത്തിലെയോ ജാതിയിലെയോ സ്ത്രീയെയോ പുരുഷനെയോ ഇതുപോലെ ജാതി പേരിട്ട് പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ എന്തിനാണ്? ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ വേർതിരിച്ച് ഞാൻ എവിടെയും പറയാറുമില്ല, പ്രവർത്തിക്കാറുമില്ല, എഴുതാറുമില്ല. അതിന് മുകളിലാണ് മനുഷ്യത്വം. മനുഷ്യത്വത്തിൽ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് തെറ്റായും ശരിയായും തോന്നിയേക്കാം. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായും നിങ്ങൾ കമന്റിൽ മെൻഷൻ ചെയ്യുക. കോടാനുകോടി ചോദ്യങ്ങളുള്ള ഈ നാട്ടിൽ ജാതിയുടെ പേരിൽ എന്തിനാണ് ചോദ്യങ്ങൾ?